പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇപ്പോൾ വിശദീകരിച്ചത് മൂസയുടെ അല്ല യൂനുസ് നബിയുടെ ഹൂത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ യൂനുസിന്റെ പാരമ്പര്യ വായനയിൽ അവിടെ യൂനുസിന്റെ ഹൂത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വിഴുങ്ങിക്കളയാൻ മാത്രം ഭീകരമായ ഒരു മീനാണത്. അത്രയും വലിയ മീനാണ്, നീലത്തിമിംഗലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ അത് മൂസയുടെ, അതുപോലെ തന്നെ മൂസയുടെ ഫത്ത എന്ന് പറഞ്ഞല്ലോ. ഇന്നിപ്പോൾ നമ്മളതിന് പാരമ്പര്യമായിട്ട് പറയണത് വാലിയക്കാരൻ എന്നാണ്, വേലക്കാരൻ. അവിടെ അവരുടെ ഹൂത്തിലേക്ക് വരുമ്പോൾ രണ്ടാൾക്ക് വേണ്ട ഭക്ഷണത്തിനുതകുന്ന ഒരു മീനായിട്ട് അത് മാറുകയാണ്. പിന്നെ അത് ഒരു സാഹിലുൽ ബഹർ, ഒരു കറിയത്തും ബഹറുമായി ബന്ധപ്പെട്ട് ഹീത്താൻ എന്ന വാക്ക് വരുന്നുണ്ട്. ഹൂത്തിന്റെ ബഹുവചനായിട്ട് ഹീത്താൻ വരുന്നുണ്ട്. അവിടെ മീൻ പിന്നെ ആളുകൾ പിടിക്കുന്ന ചെറിയ, അധികം വലിപ്പമൊന്നുമില്ലാത്ത നീലത്തിമിംഗലൊന്നുമല്ല മീനുകളാണ് അവിടെ. അപ്പോൾ ഒരേ വാക്കിന് തന്നെ വ്യത്യസ്ത തലങ്ങളിൽ ഒരു വ്യത്യസ്ത മീനുകളായിട്ട് അത് മാറുകയാണെന്ന് അർത്ഥം. അതെന്തോ ആയിട്ട് അത് നമ്മുടെ വിഷയമല്ല. ഖുർആനിന്റെ ആന്തരികമായ വായനയിൽ, ഖുർആനിന്റെ ഈ വൈജ്ഞാനികമായ വായനയിൽ ഹൂത്ത് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒന്നാണ്. അതിന് വിശേഷണങ്ങൾ പറയുമ്പോൾ അത് കുറച്ച് മാറും എന്നർത്ഥം. ഈ ഹൂത്ത് യൂനുസിനെ ഇൽത്തക്കമ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്, ഇരുട്ടിലാക്കുകയാണ് ചെയ്യുന്നത്. ലുൽമത്തിലായി ഞാൻ എന്നാണ് പറയുന്നത്. ഇരുട്ടിലാകുക എന്ന് പറഞ്ഞാൽ തന്നെ കടലിന്റെ ഇരുട്ടൊന്നും അല്ല അത്, അല്ലെങ്കിൽ മീനിന്റെ വയറ്റിന്റെ ഉള്ളിലെ ഇരുട്ടൊന്നും അല്ല. അത് മനുഷ്യന്റെ ആത്മീയമായ ഇരുട്ടാണ്. ആ മൂന്ന് ഇരുട്ടുകളുണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ വിശദീകരിക്കാം. അത് ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട് ഏതൊരു ക്ലാസ്സിൽ, അത് കേൾക്കുക. ഇപ്പോൾ ഉൽമത്തിലായി എന്ന് പറഞ്ഞാൽ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലെ ഇരുട്ടിലായി ഞാൻ എന്നുള്ള അർത്ഥത്തിനൊന്നും അല്ല അത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹം മനസ്സിലാക്കണത്. എന്താ ചെയ്യുക? അപ്പം ഇന്നിപ്പോൾ നമ്മൾ മൂസയുടെ ഹൂത്തിനെ കുറിച്ചാണ് ചെറിയൊരു വിശദീകരണം നൽകാൻ ഉദ്ദേശിക്കുന്നത്. മൂസയുടെ ഹൂത്ത്, യൂനുസിന്റെ ഹൂത്ത് യൂനുസിനെ ഇൽത്തക്കമഹു എന്ന് പറയുമ്പോൾ വിഴുങ്ങി. ഇൽത്തക്കമ എന്ന് പറഞ്ഞാൽ വിഴുങ്ങുക, ഇബ്തല എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. അതിന് ലുക്മാന് വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. ലക്കമ അതിൽ നിന്ന് ഇൽത്തഖമ, ലഖമയിൽ നിന്ന് ലുഖ്മാൻ എന്നുള്ളതൊക്കെ ഉണ്ടാകുന്നത്. യൂനുസ് എന്താണ് ലുഖ്മാൻ എന്ന പ്രവാചകൻ അർത്ഥമാക്കുന്നത് എന്ന ലുഖ്മാൻ അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള വിശദീകരണം വരും. അപ്പോൾ നമുക്ക് അതിന്റെ വിശദമായ വിവരണങ്ങളിലേക്ക് പോവുക. ഇന്ന് ഇൽത്തഖമ എന്ന് പറഞ്ഞാൽ ഇബ്തല, വിഴുങ്ങിക്കളഞ്ഞു എന്നുള്ള അർത്ഥത്തിനല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അതിനെ ഹബ്സിലാക്കുകയാണ്, പിന്നെ അജ്ഞതയുടെ തടവറയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് ആ ഹൂത്ത്. പിന്നെ അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അവിടുന്ന് പിന്നെ യൂനുസ് തസ്ബീഹിലൂടെയാണ് ഈ സാഫാത്തിലേക്ക് വരുന്നത്. ഈ വിശാലമായ പ്രപഞ്ചത്തിന്റെ കൃത്യവും കണിശവുമായ അറിവിന്റെ ലോകത്തേക്ക് യൂനുസ് വരുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചു. ഇവിടെ മൂസ പറയുന്നത് തന്റെ ഫത്തയെ ബാല്യക്കാരനെ വിളിച്ചിട്ട് എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. വിളിച്ചിട്ട് പറയുന്നത് എനിക്ക് മജ്മഉൽ ബഹ്റൈനി ഒന്ന് കാണണം എന്നാണ്. അത് മജ്മഉൽ ബഹ്റൈനി എന്ന് പറഞ്ഞാൽ ലാഹിറും ബാത്തിനുമായ രണ്ട് അറിവിന്റെ ലോകമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മുടെ പദാർത്ഥ തലത്തിലുള്ള രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന സ്ഥാനം ഒന്ന് ഞാൻ കണ്ടുവരട്ടെ എന്നുള്ള അർത്ഥത്തിനല്ല. അങ്ങനെ അവർ പോയിട്ട് ഒരു ഇത് അവൈന ഇല സഹ്റത്തി, അങ്ങനെ അവർ ഒരു പാറയിൽ അഭയം തേടിയെന്നാണ്. പാറയിൽ അഭയം തേടുക എന്ന് പറഞ്ഞാൽ ഒരു പാറപ്പുറത്ത് കയറിയിരുന്നു എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്താ ചെയ്യുക? ഇവാഉൻ ഇല സഹ്റത്തി എന്ന് പറഞ്ഞാൽ സഹ്റത്തിലേക്കാണ് അവർ, അതായത് പിന്നെ വൈജ്ഞാനികമായ ഒരു പിന്നെ ജുമൂദിന്റെ അവസ്ഥയിലേക്ക്, ഒരു നിർജീവാവസ്ഥയിലേക്കാണ് അവർ പോകുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഏതായാലും നമ്മളത് അങ്ങനെ സഹ്റത്തും ഹജറും ഒക്കെ കല്ലും പാറയും ഒക്കെ എന്തിനെയാണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത് ഇനി എന്റെ സഹോദരങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല. അതതിന്റെ പാരമ്പര്യ വായന. നമുക്കതിന്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഫലമ്മാ ജാവസ ഖാലലി ഫത്താഹു ആത്തിന വദാഅന ലഖദ് ലഖീന ഫി സഫറിന ഹാദാ നസബ എന്ന് പറയുന്നുണ്ട്. അവിടുന്നാണ് കുറച്ച് വിശദീകരണം ഞാൻ തുടങ്ങുന്നത്. ഇതിപ്പോൾ ഞാനൊരു 5 ക്ലാസ്സിൽ ഒതുക്കണമെന്നാണ് വിചാരിച്ചിരുന്നു. പക്ഷേ ഇത് ഓരോ വിഷയങ്ങളും നമ്മളിങ്ങനെ ഓരോ വാക്കുകളും വിശദീകരിച്ച് വരുമ്പോൾ സമയം ദൈർഘ്യിച്ചു പോവുകയാണ്. ഫലമ്മ ജാവസ്, അവിടെ നിന്ന് ഞാൻ വിശദീകരിക്കാൻ നിൽക്കണില്ല. അവരങ്ങനെ പോയി. കാലലി ഫത്താഹു, മൂസ തന്റെ ഫത്തയോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ തന്റെ ഉള്ളിലുള്ള അതന്നെയാണത്. ആ മൂസ എന്ന് പറയുന്നത് മൂസയുടെ ബാത്തിനായ തലമാണ്. ഫത്ത എന്ന് പറയുന്നത് മൂസ ഫത്തയാണ്, ഇബ്രാഹിം ഫത്തയാണ്, പിന്നെ യൂസുഫ് ഫത്തയാണ്. യൂസുഫ് അയ്യുഹൽ ഫത്ത എന്ന് പറയുന്നുണ്ട്. ഇന്നാ സമീന ഫത്തൻ എന്ന് പറയുന്നത് ഇബ്രാഹിമിനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു വിധി തീരുമാനിക്കാനുള്ള നമ്മുടെ ഉള്ളിലെ മൂസ തൗറ് മൂസവി അൽ ബാത്തിൻ എന്നാണ് അതിന് തഫ്സീർ എഴുതിയിട്ടുള്ളത്. മൂസയുടെ ഉള്ളിലുള്ള ആ പിന്നെ തൗറുണ്ടല്ലോ, ഘട്ടം ഘട്ടമായിട്ടുള്ള ആ ഡെവലപ്മെൻ്റ് ഉണ്ടല്ലോ, പിന്നെ വികാസമുണ്ടല്ലോ, ബുദ്ധിപരമായ ബോധതലത്തിൻ്റെ വികാസം അവിടുന്നാണ് ഉണ്ടാകുന്നത്, ഈ ഫത്തയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതാണല്ലോ ആ ഫത്ത യൂഷാബിന് നൂനാണ് എന്നാണ് പറയുന്നത്. നൂനിൻ്റെ മകൻ യൂഷാ. അതന്നെ ഒരു അർത്ഥതലം നിങ്ങൾ മനസ്സിലാക്കണം അതെന്താണെന്ന്. അത് ഓരോ പിന്നെ പേരുകളും ആ അർത്ഥതലത്തിലാണ്. ഇപ്പം ഖിളർ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അതുപോലെ തന്നെ യൂഷാബിന് നൂനാണ്, നൂനിൻ്റെ മകനാണ് യൂഷാബിന് നൂൻ എന്നാണ് ആ ഫത്തയെ അറിയപ്പെടുന്നത്. അതെന്തായാലും ആകട്ടെ, നമുക്കത് പിന്നെ പറയാം. ഫലമ്മ ജാവസ ഖാലലി ഫത്താഹു, അല്ലാതെ കൂടെയുള്ളൊരു വാലിയക്കാരനൊന്നുമല്ല, സ്വന്തം ഉള്ളിലെ ഏത് കാര്യത്തിലും ഒരു ഫത്വ വിധി പറയാൻ കഴിവുള്ള ഒരു പിന്നെ ഒരു ഇതുണ്ട് നമ്മുടെ ഉള്ളിൽ, അതിനോടാണ് പറയുന്നത്. വദാഅന ആത്തിന വദാഅന, ഭക്ഷണം കൊണ്ടുപോവാ എന്നുള്ളത്. അവിടെ വദാഅന എന്നുള്ളത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വദാ അതായത് ദാലിന് പുള്ളില്ല എന്നർത്ഥം. വദാ ആണെങ്കിൽ അതായത് പുള്ളിട്ട് പറയുമ്പോഴാണ് നമ്മുടെ മാ യുഗദി ഫിൽ ജസദിലി ബഖായിഹി എന്നതിന് പിന്നെ അർത്ഥം എഴുതേണ്ടി വരിക. അൽ വദാ അതായത് പുള്ളില്ല ദാല്, അത് പിന്നെ അറബി ആയിട്ട് പരിചയമില്ലാത്ത ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് അറബിയിലെ ഒരു അക്ഷരമാണ് ദാല് ദാല്, ദാലുണ്ട് ദാലുണ്ട്, ഒന്നിൽ ഒരു കുത്തുണ്ട് ഒന്നിലൊരു കുത്തില്ല. ഇത് കുത്തില്ലാത്ത ഒദാഅന എന്നാണ്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ശരീരം അതിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം ത്തെയാണോ അത് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒദാഅന എന്ന് പുള്ളിലിട്ടിട്ടാ പറയുക. പക്ഷെ മുസ്ഹഫിലായ എഴുത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒദാഅന എന്നാണ് അർത്ഥം. അതായത് ഒതിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്.
അതായത് അസ്സമനുൽ ലാഹിഖുൽ മുത്തജദ്ദിദ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാളേക്ക് എന്ന് പറയാലോ, നിങ്ങൾ നാളേക്ക് വേണ്ടി എന്താണ് നാളെ എന്ന് പറയുന്നത്? പുതിയ ഒരു കാലഘട്ടമാണ് അടുത്ത. ഇനി നമുക്ക് വരാനുള്ള ഒരു പുതിയ കാലഘട്ടത്തെയാണ് നമ്മൾ നാളെ എന്ന് പറയുന്നത്. അപ്പോൾ ആ വദാഅനെയാണ് കൊണ്ടുവരാൻ പറയുന്നത്, അതാണ് ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ആ ലഖീന ഫി സഫരിന എന്ന് പറയുന്നത്. സഫറും തന്നെ നമ്മളൊന്ന് വിശദീകരിക്കേണ്ടത് എന്താണ്? നമ്മളുടെ യാത്ര എന്ന് പറയുന്നത്, സഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനുള്ള യാത്രയാണത്. നമ്മുടെ ബുദ്ധിപരമായ ചിന്താപരമായ യാത്രയാണ് സത്യത്തിൽ ഈ സഫർ എന്ന് പറയുന്നത്. യുസ്ഫിറു, അതായത് മുതഹജ്ജിബായി കടന്നിരുന്ന, മുതഹജ്ജിബ് എന്ന് പറഞ്ഞ അറബി വാക്ക്, മുതഹജ്ജിബ് എന്ന് പറഞ്ഞാൽ മറഞ്ഞു കടന്നിരുന്ന ഒന്നിനെ കശ്ഫ് വെളിവാക്കുന്നതാണ് സഫർ. അല്ലാതെ നമ്മളിപ്പോൾ ഇപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മളിപ്പോൾ പാലക്കാട്ടേക്കുള്ള യാത്രയല്ല സഫർ എന്ന്. ആകെ താബ് ലഖദ് ലഖീന ഫി സഫരിന ഹാദ പിന്നെ നസബ എന്ന് പറയുമ്പോൾ ഈ ആകെ യാത്രയിൽ കുറച്ച് ക്ഷീണമായിട്ടുണ്ട്, ജാ ഭക്ഷണം ഒന്ന് കൊണ്ടുവന്ന എന്ന് പറയല്ല എന്ന് മനസ്സിലാക്കും. കൃത്യമായി കാര്യങ്ങൾ പഠിക്കണം. പഠിക്കുമ്പോഴേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരാളിപ്പോൾ വസ്സുബ്ഹി ഇദാ അസ്ഫറ എന്ന് പറഞ്ഞാൽ എന്താ? വസ്സുബ്ഹി ഇദാ അസ്ഫറ എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനിൽ പറയുന്നതാണ്. സുബ്ഹി യാത്ര പോയി എന്നാണോ വസ്സുബ്ഹി ഇദാ അസ്ഫറ എന്ന് പറഞ്ഞ? അല്ലല്ലോ. അതായത് അബാനാവ കശഫ വജ്ഹഹു ബഅദൽ ളുലുമത്തി എന്നാണ്. ഒരു ഇരുട്ടായിരുന്നു ഇതുവരെ, ആ ഇരുട്ടിന് ശേഷം പ്രഭാതം അതിൻ്റെ മുഖം വെളിവാക്കുകയാണ് ചെയ്യണത്. അബാന വ കശഫ എന്നാണ്. അപ്പോൾ അൽഹറ വ കശഫ, വെളിപ്പെടുത്തുകയും തുറന്നു കാണിക്കുകയും ചെയ്യുകയാണ് പ്രഭാതം അതിൻ്റെ ഒരു ഇരുട്ടിന് ശേഷം. അതന്നെയാണ് ഇവിടെ സഫർ കശ്ഫ്, നമുക്കറിയാതെ കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന അറിവുകളെ വെളിപ്പെടുത്താനുള്ള നമ്മുടെ മസാറാണ്, യാത്രയാണ്, ബുദ്ധിപരമായ ചിന്താപരമായ ബോധമണ്ഡലത്തിൻ്റെ യാത്രയാണത്. ആ യാത്രയിലാണ് നസബ് കണ്ടെത്തുന്നത്. നസബ് എന്ന് പറഞ്ഞാൽ തഅബ് എന്നാണ് എഴുതിയിരിക്കുന്നത്, ക്ഷീണം എന്നാണ് എഴുതിയിട്ടുള്ളത്. നസബിനവിടെ തഅബ് എന്നർത്ഥം.
ഖുർആനിലുണ്ടോ? നിങ്ങൾ പറയും വൈദാ ഫറഗത ഫൻസബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ ഒന്നിൽ നിന്ന് വിരമിച്ചാൽ നിങ്ങൾ ഫൻസബ് ക്ഷീണിച്ചിരിക്കുക എന്നാണോ? ഖുർആനിലെ ഈ വാക്ക് ഉപയോഗിച്ച മറ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയെങ്കിലും ചെയ്യണ്ടേ നമ്മൾ? നൂന് സ്വാദ് ബാ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പിന്നെ അറിവിന്റെ ഒരു സത്തയുടെ ഒഴുക്ക് നടക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്. അതാണല്ലോ വൈദാ ഫറഗത ഫൻസബ് എന്ന് പറഞ്ഞാൽ. ഒരു കാര്യത്തിൽ നിന്ന് നീ വിരമിച്ചാൽ, ഫറഗ എന്ന് പറഞ്ഞാൽ വിരമിക്കുക എന്നല്ല, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ അർത്ഥം വെക്കുക. വിരമിച്ചാൽ, ഫൻസബ് എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും നീ പുതിയ അറിവിന്റെ മേഖലയെ അധ്വാനിച്ച് കണ്ടെത്തുക എന്നല്ലേ അതിന്റെ എഴുതിയിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് തന്നെ അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്. ഫൻസബ് എന്ന് പറഞ്ഞാൽ പുതിയ, മൻസിബ് എന്ന് പറഞ്ഞാൽ എന്താ? പദവി എന്നല്ലേ. ഇന്നമൽ ഖംറു വല്ല മൈസറു വല്ല അൻസാബു എന്ന് പറഞ്ഞാൽ എന്താ അവിടെ അൻസാബ്? അതേ നസബ് സ്വാദ്, അതേ വാക്ക് തന്നെയാണല്ലോ. നസബ് എന്നുള്ള വാക്ക് തന്നെയാണല്ലോ അൻസാബ് ഉണ്ടാക്കുന്നത്. അവിടെ വേറെന്തോ അർത്ഥമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരേ വാക്കുകൾക്ക് വ്യത്യസ്ത അർത്ഥങ്ങൾ ഇങ്ങനെ കൊടുത്തു പോവുക. ഒരേ അർത്ഥമാണ് ഇവിടെ എല്ലായിടത്തും വരുന്നത്. എല്ലാ സ്ഥലത്തും നസബിന് ഒരർത്ഥമാണ്. അവനിൽ നിന്ന് അവനിലെ അവന്റെ ജൗഹർ, ജ്ഞാനത്തിന്റെ, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ സത്തയാണല്ലോ അവന്റെ ഏതൊരു ജ്ഞാനത്തിന്റെയും ജൗഹറായി മാറേണ്ടത്. ആ സത്തയുടെ സബ് ഒഴുക്ക് നടക്കുകയാണ് ചെയ്യുന്നത്, അത് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പുതിയ ഒരു തലത്തിലേക്ക് നമ്മൾ വിജ്ഞാനത്തിന്റെ ഒരു പുതിയ തലത്തിൽ നമ്മൾ എത്തുമ്പോൾ, അവിടേക്ക് നമ്മൾ വരുമ്പോൾ, നമ്മുടെ ഈ അന്വേഷണത്തിന്റെ യാത്രയിൽ വിജ്ഞാനത്തിന്റെ ഒരു കുത്തൊഴുക്കാണ് നമ്മൾ കണ്ടെത്തുന്നത് എന്നാണ് ആ പറയുന്നത്. വിജ്ഞാനത്തിന്റെ ജൗഹറിന്റെ, അതാണ് നൂന്, ആ നൂനിന്റെ സബ്ബാണ് കണ്ടെത്തുന്നത്. അത് മറന്നുപോയതാണ് എപ്പോ? സഹറത്തിലേക്ക് അഭയം തേടിയപ്പോൾ. അതാണ് ഇത് പിന്നെ അറായിത്തെ ഇത് അവൈന ഇല സഹ്റത്തി എന്ന് പറയുന്നത് അതാണ്. നസീന അൽ ഹൂത്ത് എന്ന് പറയുന്നതാണ്. അവിടെ എത്തിയ സഹ്റത്തിലേക്ക് നമ്മൾ, അതായത് നമ്മുടെ ചിന്താപരമായ ബുദ്ധിപരമായ ബോധമണ്ഡലത്തിന്റെ ഒരു നിർജീവാവസ്ഥയിലേക്ക്, അതിന്റെ ജുമൂദിലേക്ക് നമ്മൾ അഭയം തേടുമ്പോൾ അവിടെ നമ്മൾ കണ്ടെത്തുന്നത് അത് വൈജ്ഞാനികമായ ഒരു നിർജീവാവസ്ഥയാണ് അവിടെ. അതാണ് സഹറത്ത്. നമ്മുടെ ഹൃദയം കല്ലായി മാറലാണ് ഹജർ. അതാണ് ഹജർ.
അല്ലാതെ നമ്മൾ ഈ പിന്നെ ബാഹ്യമായി കാണുന്ന കല്ലല്ല. ഒക്കെ അങ്ങനെ എഴുതിയിരിക്കുകയാണ്. ഒരു സാഹിത്യവും അള്ളാഹ്ക്ക് പറയാനേ പാടില്ല. അത് പാരമ്പര്യമായി നിവൃത്തിയില്ലാതെ പറഞ്ഞ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ സാഹിത്യം പറയാൻ പാടുള്ളൂ. ബാക്കിയുള്ളിടത്തൊന്നും പറയാൻ പാടില്ല. അതിനെ ദാർശനികമായി പറയാൻ പാടില്ല. ഇപ്പം മാത്രമേ ഇപ്പം നമ്മൾ ഹബില് എന്ന് വഅതസിമു ബി ഹബിലില്ല എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ അത് ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹബിൽ എന്ന് പറഞ്ഞാൽ കയറൊന്നുമല്ല. എന്നാൽ മൂസാ നബി കയറിട്ടു എന്ന് പറഞ്ഞാൽ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ സാഹചര്യങ്ങൾ കയറിട്ടു എന്ന് പറഞ്ഞാൽ അത് കയറന്നെ. അത് നിങ്ങൾ വേറൊന്നിലേക്ക് കൊണ്ടുവരണ്ട. അവിടെ സാഹിത്യമൊന്നും പറ്റൂല, അവിടെ ദാർശനികമായ തലത്തിലേക്ക് പറ്റൂല. ഒരാൾ ആശ്രയിക്കുന്നവൻ്റെ മാനദണ്ഡമായി അവൻ കാണുന്നതിനെ അത് അതൊന്നുമല്ല, അത് അവൻ്റെ വടി തന്നെയാണ് എന്ന് തന്നെ പറയാൻ പറ്റും. പാറയുടെ ഉള്ളിൽ നിന്ന് ഒട്ടകം വന്നു എന്ന് പറഞ്ഞാൽ അത് പാറൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, അത് അള്ള വിചാരിച്ചാൽ അതൊക്കെ നടക്കും. നിങ്ങളീ പറയണ പോലെയല്ല, അള്ളാഹ്ക്ക് സഹായിക്കാത്തത് എന്താണ്? അപ്പോൾ ഇത്രയും പാറ പോലെ കട്ടിയായ മനുഷ്യ മനസ്സുകളിൽ നിന്നാണ് ഈ പിന്നെ നാക്കത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ ശുദ്ധമായ നാക്കത്തുള്ളതാണ്, ശുദ്ധമായ മനസ്സ് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, അതിൻ്റെ ഉള്ളിലുണ്ടത്. നമ്മുടെ ക്രൂരമായ കഠിനമായ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ആർദ്രമായ സ്നേഹത്തിൻ്റെ ശുദ്ധമായ തെളിഞ്ഞ ഒരു മനസ്സുണ്ട്, അതാണ് പുറത്തേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ ഏയ് അതൊന്നും അങ്ങനെയൊന്നും ഇപ്പം അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി. അപ്പം ഞാൻ പറയുന്നത് ഈ പിന്നെ ഹൂത്താണ് മൂസയെ അറിവിൻ്റെ സാഗരത്തിലേക്ക് വഴി കാണിക്കുന്നത്. അതാണ് ഇത്തഹദ ഫിൽ ബഹരി അജബ എന്ന് പറയുന്നത്, ഇത്തഹദ ഫിൽ ബഹരി സറബ എന്ന് പറയുന്നത്. അതാണ് വിജ്ഞാനത്തിൻ്റെ ഒരു അപാരമായ റുഇയത്ത് ബയാനിലേക്ക് നയിക്കുകയാണ് സറബ. അതിലേക്ക് മസാറ് പിന്നെ നടത്തിക്കൊണ്ടു പോവുകയാണ് മൂസയെ. അതുപോലെ തന്നെ ഇതേ ഹൂത്താണ് തൻ്റെ കൈ താൻ ഉൾക്കൊണ്ട ഈ അറിവാണ്. അതാണല്ലോ ഇഹ്തവ എന്ന് പറയല്ലോ, ഓരോരോ മനുഷ്യൻ്റെ ഉള്ളിലുമുള്ള അറിവ്. ആ അറിവാണ് പുതിയ ജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതാണ് അറിവിൻ്റെ സാഗരങ്ങളിൽ ചെന്നപ്പോൾ അത് കൗതുകമുണർത്തുന്ന രൂപത്തിൽ ഒരു വഴി തുറന്നു കൊടുക്കുന്നത് മൂസക്ക്. അതാണ് അജബ് എന്ന് പറയുന്നത്.
ഇപ്പോൾ മനസ്സിലായോ രണ്ടും മൂസയുടെയും യൂനുസിന്റെയും ഹൂത്ത് എന്ന് പറയുന്നത്? ഇനി ഇതുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ യൂഷാബിന് നൂന് എന്തുകൊണ്ടെന്നുള്ളത്, നൂന് യൂനുസിന്റെ നൂന്, യൂനുസിനെ ദന്നൂൻ എന്ന് എന്തുകൊണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ തുടർ ക്ലാസ്സുകളിൽ ഇനി നമുക്ക് വിശദീകരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരു ക്ലാസ് ഉദ്ദേശിച്ചിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഈ ശരിയായ തിമിംഗലം, മത്സ്യം എന്ന് പറയുന്ന ആ നീലത്തിമിംഗലവും ഈ ഹൂത്തും ഖുർആൻ പറയുന്ന ഹൂത്തും തമ്മിൽ ഉള്ള ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ ഒരു വിശകലനം. പിന്നെ ഞാൻ പറഞ്ഞു കറിയത്തും പിന്നെ ഒരു ബഹറുമായി ബന്ധപ്പെട്ട ഹീത്താന് പറയുന്നുണ്ട്, അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് നമുക്ക് തുടർ ക്ലാസ്സുകളിൽ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.